നമസ്കാരം. നിങ്ങളുടെ ഒരു കടുത്ത ശത്രുവിന് നിങ്ങളെ ഉപദ്രവിക്കാൻ കഴിയുന്നതിനേക്കാൾ നിങ്ങളുടെ ഉള്ളിലെ ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളുടെ ജീവിതത്തെ തന്നെ തകർത്തേക്കാം. ശ്രീ ബുദ്ധൻ പറഞ്ഞിട്ടുള്ള വാക്കുകളിലൂടെ ഇന്നത്തെ കഥാനേരം ഇവിടെ ആരംഭിക്കുന്നു. പ്രിയപ്പെട്ട ഏവർക്കും സ്വാഗതം. ഇത് വളരെ കാലങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥയാണ്. എന്ത് ജോലിയും ചെയ്യാനുള്ള മനസ്സായിരുന്നു അവൻ്റേത്. അതിനാൽ എല്ലാ ദിവസവും പുറത്തുപോയി എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കും. അതിൽ നിന്ന് കണ്ടെത്തുന്ന പണം കൊണ്ടായിരുന്നു അവന്റെ ജീവിതം കടന്നുപോയത്. ഒരു ദിവസം ഒരു പണിയും കിട്ടാതെ വളരെ നിരാശനായി അവൻ തന്റെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അപ്പോഴാണ് പിന്നിൽ നിന്ന് ഒരു ശബ്ദം കേട്ടത്. എനിക്കിവിടെ ഏതെങ്കിലും ഒരു തൊഴിലാളിയെ കിട്ടുമോ? അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു വൃദ്ധൻ മൂന്ന് സഞ്ചികളുമായി നിൽക്കുന്നത് കണ്ടു. അവൻ പറഞ്ഞു, അതെ, ഞാനൊരു തൊഴിലാളിയാണ്. വൃദ്ധനപ്പോ പറഞ്ഞു, എനിക്കിവിടെ നിന്നും കുറച്ചകലെയുള്ള ഒരു ഗ്രാമത്തിലെത്തണം. എനിക്ക് രണ്ട് സഞ്ചികൾ സ്വയം ചുമക്കാൻ കഴിയും. എന്നാൽ മൂന്നാമത്തേത് വളരെ ഭാരമുള്ളതാണ്. നിനക്കത് ചുമക്കാമോ? കൂലിയായി നിനക്ക് മൂന്ന് സ്വർണ്ണ നാണയം തരാം. അവനത് സമ്മതിച്ചു. എന്നിട്ട് ആ സഞ്ചി എടുത്ത് നടക്കാൻ തുടങ്ങി. അവന് വളരെ ഭാരം അനുഭവപ്പെട്ടു. അവൻ വൃദ്ധനോട് പറഞ്ഞു, ഇത് വളരെ ഭാരമുള്ളതാണല്ലോ, എന്താണിതിൽ? അപ്പോ വൃദ്ധൻ അവനോട് പറഞ്ഞു, അതിൽ മുഴുവനും വെങ്കല നാണയങ്ങളാണ്. ഭാരം കൂടിയിട്ടും ആ യുവാവ് വൃദ്ധനോടൊപ്പം നടക്കാൻ തുടങ്ങി. നടക്കുന്ന സമയത്ത് ആ വൃദ്ധൻ അവനെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അവൻ മനസ്സിൽ ചിന്തിച്ചു, ഞാൻ ഈ സഞ്ചിയും എടുത്തുകൊണ്ട് കടന്നു കളയുമെന്ന് ഈ വൃദ്ധൻ കരുതുന്നുണ്ട്. മോഷണം, സത്യസന്ധതയില്ലായ്മ ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നാണയങ്ങൾക്ക് വേണ്ടി ഞാൻ ഇദ്ദേഹത്തെ ഒരിക്കലും വഞ്ചിക്കാനും പോകുന്നില്ല. ന്യായമായി സമ്പാദിക്കുന്നതിന് മാത്രമേ എനിക്ക് താല്പര്യമുള്ളൂ. അങ്ങനെ കുറച്ചു ദൂരം ചെന്നപ്പോൾ അവർ ഒരു നദിയുടെ അടുത്തെത്തി. യുവാവ് നദി മുറിച്ചു കടക്കാൻ വെള്ളത്തിലിറങ്ങി. എന്നാൽ വൃദ്ധൻ നദിക്കരയിൽ തന്നെ നിൽക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വളരെ വയസ്സായി. ഈ നദിയിലൂടെ എനിക്ക് രണ്ട് സഞ്ചികൾ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. ഞാൻ ചിലപ്പോൾ നദിയിൽ മുങ്ങിപ്പോയെന്നും വരാം. നിനക്കൊരു സഞ്ചി കൂടി എടുക്കാമോ? കൂലിയെക്കുറിച്ച് വിഷമിക്കേണ്ട, നിനക്ക് ഞാൻ മൂന്ന് സ്വർണ്ണ നാണയം കൂടി തരാം. അവനത് സമ്മതിച്ചു. അവൻ ആ സഞ്ചി എടുക്കാൻ പോയപ്പോൾ വൃദ്ധൻ പറഞ്ഞു, എനിക്ക് നിന്നെ വിശ്വസിക്കാമോ? ഇതുകൊണ്ട് ഓടിപ്പോകുമോ? യുവാവ് ചോദിച്ചു, ഞാൻ എന്തിനാണ് ഓടിപ്പോകുന്നത്? വൃദ്ധൻ പറഞ്ഞു, ഈ കാലത്ത് നമുക്ക് ആരെയാണ് വിശ്വസിക്കാൻ കഴിയുക? ഈ സഞ്ചിയിൽ നിറയെ വെള്ളി നാണയങ്ങളാണ്. യുവാവ് പ്രതികരിച്ചു, ഞാനൊരു കള്ളനോ പിടിച്ചുപറിക്കാരനോ അല്ല. താങ്കൾ വിഷമിക്കേണ്ട, സഞ്ചി തരൂ, ഞാൻ ചുമന്നോളാം.
അവൻ രണ്ടാമത്തെ സഞ്ചിയും എടുത്ത് നദി മുറിച്ചു കടന്നു. കുറച്ചു നേരം കൂടി നടന്നപ്പോൾ അവർ ഒരു കുന്നിനടുത്തെത്തി. യുവാവ് കുന്നിനു മുകളിൽ കൂടി കയറാൻ തുടങ്ങി. പക്ഷേ വൃദ്ധൻ അവിടെ തന്നെ നിന്നു. ഇത് കണ്ട യുവാവ് അദ്ദേഹത്തെ വിളിച്ചു, വരൂ, എന്തിനാണ് അവിടെ നിൽക്കുന്നത്? അപ്പൊ വൃദ്ധൻ പറയുകയാണ്, പ്രായമായതിനാൽ എനിക്കധികം നടക്കാൻ കഴിയില്ല. ഈ സഞ്ചിയുമായി കുന്നുകയറുക എന്നത് വളരെ പ്രയാസം നിറഞ്ഞതാണ്. അപ്പൊ യുവാവ് പറഞ്ഞു, ശരി, എങ്കിൽ ആ സഞ്ചി കൂടി തരൂ, അതുകൂടി ഞാൻ ചുമന്നുകൊള്ളാം. വൃദ്ധനപ്പോ ഒരു മടി തോന്നി. മടിയോടുകൂടി വൃദ്ധൻ പറയുകയാണ്, ഇതിൽ മുഴുവനും സ്വർണ്ണ നാണയങ്ങളാണ്. യുവാവിന് ദേഷ്യം തോന്നി. ശബ്ദമുയർത്തിക്കൊണ്ട് യുവാവ് പറഞ്ഞു, ഞാൻ അത്തരത്തിലുള്ള ആളല്ലെന്ന് താങ്കളോട് പറഞ്ഞതാണ്. ഞാൻ വളരെ സത്യസന്ധതയോടുകൂടെ ജോലി ചെയ്യുന്ന ഒരു പണിക്കാരനാണ്. എങ്കിലും വൃദ്ധന് അപ്പോഴും അവന്റെ മേലൊരു ചെറിയ സംശയമുണ്ടായിരുന്നു. വൃദ്ധൻ പറഞ്ഞു, നീ പറയുന്നത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വരൂ, ഈ സ്വർണ്ണ നാണയങ്ങളുള്ള സഞ്ചി എടുക്കൂ. എനിക്ക് തീരെ നടക്കാൻ വയ്യ. ഈ കുന്നിനപ്പുറമാണ് എൻ്റെ വീട്. നീ എൻ്റെ വീട്ടിൽ അല്പനേരം വിശ്രമിച്ച ശേഷം പോയാൽ മതി. ഞാൻ പതിയെ വന്നോളാം. നീ ഈ കുന്നിനപ്പുറം ചെന്ന് നിൽക്കൂ. യുവാവ് ആ കുന്ന് കയറാൻ തുടങ്ങി. അവൻ കുന്നിന്റെ മറുവശത്തെത്തി ആ വൃദ്ധനെ കാത്തിരിക്കാനും തുടങ്ങി. ആ സമയം അവൻ ഒന്ന് ചിന്തിച്ചു, ഈ മൂന്ന് സഞ്ചിയുമായി ഞാൻ കടന്നു കളഞ്ഞാൽ ആ വൃദ്ധൻ എന്നെ പിടിക്കാൻ കഴിയില്ല. ഞാൻ എന്നേക്കുമായി ധനികനാവും. അയാൾ വളരെ വയസ്സനാണ്. ഇത്രയും പണം കൊണ്ട് അയാൾ എന്ത് ചെയ്യാനാണ്? അയാൾക്ക് നടക്കാൻ പോലുമുള്ള ജീവനില്ല. പക്ഷെ ഞാനോ ചെറുപ്പമാണ്. ഇത് കിട്ടിയാൽ ഞാൻ സമ്പന്നനാകും. അപ്പോ എനിക്ക് സുന്ദരിയായ ഒരു യുവതിയെ വിവാഹം കഴിക്കാം. എൻ്റെ ജീവിതം എളുപ്പമാകും. പണം കൊണ്ട് എനിക്ക് ബഹുമാനവും സുഖവും ആഡംബരവും ലഭിക്കും. അത്യാഗ്രഹത്താൽ അവൻ ആ മൂന്ന് സഞ്ചികളും എടുത്ത് ഓടാൻ തുടങ്ങി. അങ്ങനെ അവസാനം അവൻ തന്റെ വീട്ടിലെത്തി. ആ സഞ്ചികൾ തുറന്നു. അതവന് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. അതിൽ സ്വർണമോ വെള്ളിയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സഞ്ചിയിൽ നിറയെ ചെറിയ ചെറിയ കല്ലുകളാണ് ഉണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ് വൃദ്ധൻ തന്നോട് കള്ളം പറഞ്ഞത്? എന്തിനായിരുന്നു ഇത്തരം ഒരു നാടകം? അവൻ ചിന്തിച്ചു. പെട്ടെന്ന് സഞ്ചിക്കുള്ളിൽ ഒരു കടലാസ് കഷ്ണം അവൻ ശ്രദ്ധിച്ചു. അവൻ അതെടുത്ത് വായിക്കുവാൻ തുടങ്ങി. ഞാൻ ഈ രാജ്യത്തിന്റെ രാജാവാണ്. എനിക്കിനി അധികം ആയുസില്ല. വളരെയധികം വയസ്സായി. അതിനാൽ എൻ്റെ മകനായും പിൻഗാമിയായും ദത്തെടുക്കുവാൻ സത്യസന്ധനായ ഒരാളെ ഞാൻ തിരയുകയാണ്. നീ ഓടിപ്പോയില്ലെങ്കിൽ നിനക്ക് ആ വ്യക്തിയാകാമായിരുന്നു. ഇത് വായിച്ച യുവാവ് ഖേദവും പശ്ചാത്താപവും കൊണ്ട് തകർന്നു.
ജീവിതകാലം മുഴുവനും അവൻ സത്യസന്ധനായിരുന്നു. വൃദ്ധനെ പറ്റിക്കാൻ അവൻ ഒരു ഉദ്ദേശവുമില്ലായിരുന്നു. അവന്റെ മനസ്സിൽ ചെറിയ രീതിയിൽ വന്ന ചിന്തകൾ അവഗണിച്ചിരുന്നുവെങ്കിൽ അവന് രാജാവിന്റെ പിൻഗാമിയാകാമായിരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു നെഗറ്റീവ് ചിന്ത നമ്മുടെ ജീവിതത്തെ എത്ര വേഗത്തിൽ മാറ്റിമറിക്കുമെന്ന് ഇത് കാണിക്കുന്നു. ബുദ്ധന്റെ അഭിപ്രായത്തിൽ നമ്മുടെ ഓരോ പ്രവൃത്തിയും ആരംഭിക്കുന്നത് ഓരോ ചിന്തയിൽ നിന്നുമാണ്. നമ്മുടെ ചിന്തകൾ വാക്കുകളായി മാറുന്നു. നമ്മുടെ വാക്കുകൾ പ്രവൃത്തികളായി മാറുന്നു. നമ്മുടെ ആ പ്രവൃത്തികൾ ശീലങ്ങളായി മാറുന്നു. നമ്മുടെ ആ ശീലങ്ങൾ നമ്മുടെ വിധിയും നിർണയിക്കുന്നു. അതുകൊണ്ട് ജീവിതത്തിന്റെ സങ്കീർണമായ യാത്രയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ചിന്തകളെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതും പ്രധാനമാണ്. ഈ ഒരു നല്ല സന്ദേശത്തോടു കൂടി നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് സ്നേഹത്തോടെ വിട പറയട്ടെ. നിങ്ങളുടെ സ്വന്തം സന്ധ്യ.